കഴിഞ്ഞ 2-3 ദിവസമായിട്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച CPMൻ്റെ സംസ്ഥാന സമ്മേളനമാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് CPMൻ്റെ സംഘടനാ സമ്മേളനമൊക്കെ നടന്ന് വരുന്ന കാലഘട്ടമാണ്. ഇപ്പോൾ കൊല്ലത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാന സമ്മേളനമാണ് ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മാധ്യമങ്ങൾക്കിടയിൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ചർച്ച ചെയ്യുന്നത് CPMൻ്റെ സംസ്ഥാന സമ്മേളനത്തെക്കുറിച്ചാണ്. സമ്മേളനം നമുക്കറിയാം, CPMനെ സംബന്ധിച്ചിടത്തോളം ബ്രാഞ്ച് സമ്മേളനം, അതുപോലെ തന്നെ ലോക്കൽ സമ്മേളനം, ഏരിയ സമ്മേളനം, ഏരിയ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം ജില്ലാ സമ്മേളനങ്ങൾ, അതിനുശേഷം സംസ്ഥാന സമ്മേളനം, പിന്നീട് ദേശീയ സമ്മേളനം, പാർട്ടി കോൺഗ്രസ് ഇപ്രാവശ്യം മധുരയിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഈ സമ്മേളനങ്ങളൊക്കെ വളരെ ഭംഗിയായി നല്ല രീതിയിൽ നടത്തിയിട്ടുള്ള CPM branch തലം തൊട്ട് ഏറ്റവും താഴെ തട്ടിലുള്ള സമ്മേളനം തുടങ്ങി അതിൻ്റെ സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന രൂപമായിട്ടുള്ള സംസ്ഥാന കമ്മിറ്റിയെയും അതിൻ്റെ സെക്രട്ടറിയെയും തിരഞ്ഞെടുക്കുന്ന സംസ്ഥാന സമ്മേളനം ഇപ്പോൾ നടന്നു വരികയാണ്. റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെ നമുക്കറിയാം, രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ സമ്മേളനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ സംപ്രേഷണം ചെയ്യുകയാണ്. അതുപോലെ തന്നെ 24ഉം തുടങ്ങി എല്ലാ മാധ്യമങ്ങളും. പക്ഷേ എന്താണ് അവർ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്, ഇടതുപക്ഷ വിരുദ്ധതയാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇവരൊക്കെ പ്രചരിപ്പിക്കുന്നത്. സമ്മേളനം എന്ന് പറയുന്നത് ഏതെങ്കിലും വ്യക്തികളെ പുകഴ്ത്താനോ അല്ലെങ്കിൽ ആരെങ്കിലും ഇകഴ്ത്താനോ ആരെങ്കിലും കുറ്റം പറയാനോ ഒന്നും ചേരുന്ന ഒന്നല്ല എന്ന് നമുക്കറിയാം. CPMൻ്റെ സമ്മേളനം എന്ന് പറയുന്നത് കഴിഞ്ഞ സംഘടനാ കാലയളവിൽ CPM ആ കമ്മിറ്റി, ഇപ്പോൾ സംസ്ഥാന സമ്മേളനമാണെങ്കിൽ സംസ്ഥാന കമ്മിറ്റി എന്തൊക്കെ വർക്കുകൾ ചെയ്തു, ഏതൊക്കെ മേഖലകളിലാണ് ഇനി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്, അതുപോലെ തന്നെ എന്തൊക്കെ പിഴവുകൾ സംഭവിച്ചു എന്നതിനെക്കുറിച്ചെല്ലാം തന്നെ വിശദമായ ചർച്ചകൾ നടക്കും. അതുപോലെ തന്നെ ഓരോ വ്യക്തികളെക്കുറിച്ചും കൃത്യമായിട്ടുള്ള ചർച്ച നടക്കും. ചർച്ചയും അതുപോലെ തന്നെ അതിന് കൃത്യമായ മറുപടികളുണ്ടാകും, വിമർശനങ്ങളുണ്ടാകും, സ്വയം വിമർശനങ്ങളുണ്ടാകും എന്ന് എല്ലാം തന്നെ നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ മാധ്യമങ്ങൾ എന്ന് പറയുന്നത് വിവാദ വിഷയങ്ങൾ മാത്രം ഉണ്ടാക്കിയെടുത്ത് ദിവസവും ഇങ്ങനെ ഷോർട്സായും റീലായും പോസ്റ്റുകളായിട്ടും നിരന്തരം ഇങ്ങനെ സോഷ്യൽ മീഡിയക്കകത്ത് പ്രചരിപ്പിക്കുകയാണ്. ഒരു ശരാശരി CPM പ്രവർത്തകർക്ക് ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിരിയാണ് വരിക. കാരണം ഇവർ ഇത്ര വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ CPMനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി വിവിധ പോസ്റ്റുകൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് അല്ലെങ്കിൽ CPM പ്രവർത്തകർക്ക് അത് കാണുമ്പോൾ ശരിക്കും നമുക്ക് ചിരിയാണ് വരുന്നത്. ഇവർ എത്രയൊക്കെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിച്ചാലും എത്രയൊക്കെ താറടിച്ച് കാണിക്കാൻ ശ്രമിച്ചാലും ഒരു ഏറ്റവും ജനങ്ങളുടെ മനസ്സിൽ നല്ലൊരു പാർട്ടിയായി, ജനങ്ങളുടെ ആവശ്യത്തിന് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന പാർട്ടിയായി CPM എപ്പം ഉണ്ടാകുമെന്നുള്ള വിശ്വാസം കേരളത്തിനകത്തെ ജനങ്ങൾക്കുണ്ട് എന്നുള്ളത് കഴിഞ്ഞ കാലത്തെ നമ്മുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കെല്ലാവർക്കും മനസ്സിലാവും.
വീഴ്ചകളും അതുപോലെ തന്നെ വിമർശനങ്ങളൊക്കെ ഉണ്ടാവുക എന്നുള്ളത് ജനാധിപത്യത്തിൽ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. എന്തായാലും നാലഞ്ച് മനുഷ്യന്മാർ കൂടുന്നിടയിൽ അല്ലെങ്കിൽ ഒരു കൂട്ടം മനുഷ്യന്മാർ കൂടുന്നിടയിൽ അതിൽ വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവമുള്ള ആൾക്കാരുണ്ടാവും, ചില പോരായ്മകളുണ്ടാവും, ചില തെറ്റുകളുണ്ടാവും. പക്ഷേ മനുഷ്യൻ അല്ലെങ്കിൽ മനുഷ്യർ സംഘടിക്കുന്ന ഇടം തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അത് തിരുത്തി മുന്നോട്ട് പോവുക, കാലാനുസൃതമായിട്ട് മാറ്റങ്ങൾ വരുത്തുക എന്നൊക്കെയാണ് ഒരു മനുഷ്യന് നമ്മുടെ ജീവിതത്തിനിടയിൽ നമ്മുടെ സമൂഹത്തിനകത്ത് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ആ കാര്യങ്ങൾ ഏറെക്കുറെ നമ്മുടെ CPM എന്ന് പറയുന്ന പാർട്ടി കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് കേരളത്തിലെ ജനങ്ങൾ അംഗീകരിച്ച ഏറ്റവും വലിയ പാർട്ടിയായിട്ട് കേരളത്തിൽ ഇന്നും CPM നിലകൊള്ളുന്നത്. ഇനി നേരെ മറിച്ച് മറ്റ് പാർട്ടികളുടെ കാര്യമെടുത്താൽ നമുക്കറിയാം, വലതുപക്ഷമായിട്ടുള്ള കോൺഗ്രസിൻ്റെ ആയാലും BJPയുടെ ആയാലും ആശയങ്ങളെക്കുറിച്ച് നമുക്കൊക്കെ അറിയാം. കോൺഗ്രസ്സുകാരനായിരിക്കാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നും വേണ്ട, നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ വലതുപക്ഷം അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനായി മാറും. അങ്ങനെ നമ്മൾ എന്തെങ്കിലും പ്രവർത്തനം നടത്തുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കേണ്ട ആവശ്യമൊന്നും കോൺഗ്രസ്സിനകത്തില്ല. വെറുതെ നമ്മൾ വീട്ടിലിരുന്ന് രണ്ടഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അത് കോൺഗ്രസ്സുകാരൻ തന്നെയാണ്. അതുപോലെ തന്നെ BJPക്ക് ഉള്ള ഐഡിയോളജി എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു ഹിന്ദുത്വപരമായിട്ടുള്ള കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ആചാരപരമായ അതുപോലെ തന്നെ മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് അവരൊക്കെ പ്രവർത്തിക്കുന്നത്. പക്ഷേ CPM എന്ന് പറയുന്ന പാർട്ടി അങ്ങനെയല്ല. താഴെത്തട്ടിലെ ജനങ്ങളെ സംഘടിപ്പിച്ച് സമരങ്ങളൊക്കെ സംഘടിപ്പിച്ച് എല്ലാവരുടെ ആവശ്യങ്ങളും എല്ലാവർക്കും ഒരുപോലെ എല്ലാം കിട്ടണമെന്നുള്ള ചിന്താഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് CPM പ്രവർത്തിക്കുന്നത്. പക്ഷേ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി നമുക്കറിയാം, ഇങ്ങനൊരു സമ്മേളനം നടത്താൻ വേണ്ടിയിട്ട് കോൺഗ്രസ്സിനാകുമോ? എത്ര കാലമായി കേരളത്തിനകത്തെ കോൺഗ്രസ് പാർട്ടി ഒരു സമ്മേളനം നടത്തിയിട്ട്, അല്ലെങ്കിൽ ഒരു ബൂത്ത് തലം മുതൽ ബ്ലോക്ക് അല്ലെങ്കിൽ ജില്ല അങ്ങനെ ഒരു സമ്മേളനം നടത്തിയിട്ട് കോൺഗ്രസ് എത്ര കാലമായി? അങ്ങനെ ഒരു സമ്മേളനം നടത്തിയതായിട്ട് ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അറിയോ? കോൺഗ്രസിൻ്റെ ഒരു ബ്ലോക്ക് സമ്മേളനം അല്ലെങ്കിൽ ഒരു ജില്ലാ സമ്മേളനം, ഒരു സംസ്ഥാന സമ്മേളനം, ഒരു ദേശീയ സമ്മേളനം, ഇങ്ങനെ കുറച്ച് ആൾക്കാർ വരും, ഹൈക്കമാൻഡ് പറയും, കുറച്ചാൾ പേര് പറയും, നിർദ്ദേശിക്കും, അവർ മാറും. ആ രീതിയിലാണ് അവരുടെ സംഘടനാ സംവിധാനം. നമുക്കറിയാം, ഇപ്പോൾ കുറേ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ വളരെ രൂക്ഷമായിട്ട് കടിപിടി കൂടുന്ന കോൺഗ്രസ് നേതാക്കന്മാരെ നമുക്കറിയാം. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും കേരളത്തിനകത്തെ ഒരു പ്രധാനപ്പെട്ട പാർട്ടി തന്നെയാണ് കോൺഗ്രസ് എന്ന് പറയുന്നതിൽ തർക്കമൊന്നുമില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൊതുവേ നമ്മൾ കേരളത്തിനകത്തെ അല്ലെങ്കിൽ പൊതുവേ മനുഷ്യർ ഒരു വലതുപക്ഷ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന മനുഷ്യനാണ്. ഇടതുപക്ഷമായി ഇരിക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരും അത്തരത്തിലുള്ള ആശയങ്ങളും അതിൻ്റെ ആൾക്കാരുമൊക്കെയാണ് ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഇടതുപക്ഷത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, കേരളത്തിനകത്ത് ഇത്തരത്തിലുള്ളൊരു സമ്മേളനം നടത്താൻ CPM മാത്രമേ സാധിക്കൂ. അതുപോലെ തന്നെ CPIയും ബ്രാഞ്ച് സമ്മേളനം, അതുപോലെ തന്നെ ലോക്കൽ ഏരിയ, ജില്ല, സംസ്ഥാന, ദേശീയ സമ്മേളനമൊക്കെ കൃത്യമായിട്ട് നടത്തുന്നൊരു ഇടതുപക്ഷ പാർട്ടിയാണ്. അപ്പോൾ ഈ ഒരു സമ്മേളന കാലയളവിൽ നമ്മുടെ സമ്മേളനത്തെ വളരെ മോശമായിട്ട് കാണിക്കുന്നതിന് വേണ്ടി കേരളത്തിനകത്തെ മാധ്യമങ്ങൾ കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്ത് തന്നെയായാലും CPM സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുമ്പോൾ ഏറ്റവും ഭംഗിയായിട്ട് നടത്താൻ വേണ്ടി അവിടുത്തെ സംഘാടകർ കഴിഞ്ഞു എന്ന് തന്നെയാണ് കഴിഞ്ഞ 2-3 ദിവസത്തെ സമ്മേളന കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത്. അതിൽ ഈ ഒരു വീഡിയോ എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നിയത്, സാധാരണ ഏത് രാഷ്ട്രീയ പാർട്ടി ഏത് പരിപാടി നടത്തുമ്പോഴും ആ രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിയും അതുപോലെ തന്നെ തോരണങ്ങളും പാതയോരങ്ങളിലും മറ്റ് സ്ഥലങ്ങളൊക്കെ കെട്ടുക എന്നുള്ളത് നമ്മുടെ കേരളത്തിനകത്തും മറ്റ് സംസ്ഥാനങ്ങളൊക്കെ അനുവർത്തിച്ച് വരുന്ന ഒരു രാഷ്ട്രീയ പാരമ്പര്യമാണ്. നമ്മളൊരു ജനാധിപത്യ രാജ്യമാണല്ലോ, അല്ലാണ്ട് രാജഭരണമല്ലല്ലോ. രാഷ്ട്രീയ പാർട്ടികളാണ് ജനാധിപത്യത്തിനകത്ത് കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ ഭരണാധികാരികളായിട്ട് വരുന്നത് വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ്. എന്ന് വെച്ച് നിയമം കയ്യിലെടുക്കണമെന്നല്ല, താൽക്കാലികമായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ഒരു സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു കൊടിയോ തോരണമോ കെട്ടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നീതിന്യായ വ്യവസ്ഥ വളരെ പക്ഷപാതപരമായിട്ടാണ് ചില കാര്യങ്ങളൊക്കെ അഭിപ്രായം പറയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കേരളത്തിനകത്ത് കോൺഗ്രസിൻ്റെ വലിയ സമ്മേളനം, വലിയ വലിയ പരിപാടികൾ നടക്കില്ല, സമ്മേളനം ഏതായാലും നടക്കില്ല, പരിപാടികൾ നടക്കാറുണ്ട്. അതുപോലെ തന്നെ ലീഗിൻ്റെ പരിപാടികൾ നടക്കാറുണ്ട്, BJPയുടെ പരിപാടി നടക്കാറുണ്ട്. അതുപോലെ തന്നെ മതങ്ങളുടെ പല പരിപാടികൾ നടക്കാറുണ്ട്. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട മതങ്ങളുടെയും ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട മതങ്ങളുടെയും വിവിധ ആചാരപരമായിട്ടുള്ള പല പരിപാടികളും റോഡിനകത്തും അതുപോലെ തന്നെ പൊതു ഇടങ്ങളിലും നടക്കലുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അവർ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിക്കാറുണ്ട്, കൊടികൾ സ്ഥാപിക്കാറുണ്ട്, അങ്ങനെ പലതും സ്ഥാപിക്കാറുണ്ട്. പക്ഷേ ആ പരിപാടി കഴിഞ്ഞതിന് ശേഷം ഒരു 90% സംഘാടകരും അതൊക്കെ അഴിച്ചു മാറ്റി കൊണ്ടുപോകുന്നൊരു പതിവ് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നമ്മുടെ നാട്ടിനകത്ത് നടക്കുന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇതൊക്കെ നിലനിൽക്കുമ്പോൾ CPMൻ്റെ കൊടി കാണുമ്പോൾ അല്ലെങ്കിൽ CPMൻ്റെ ചുവന്ന കളറുള്ള കൊടി തോരണങ്ങൾ കാണുമ്പോൾ ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ടുള്ള പൊള്ളലാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളെ വിമർശിക്കുന്നതിന് വേണ്ടി വലിയ രീതിയിലേക്ക് മീഡിയ ഉപയോഗിക്കുന്ന ചില ആൾക്കാർ നമ്മുടെ കേരളത്തിനകത്ത് വളർന്നു വരുന്നുണ്ട്. അതിന് കുടപിടിക്കുന്ന ചില മാധ്യമങ്ങളും നമ്മുടെ കേരളത്തിനകത്ത് ഉണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ കൊല്ലം കോർപ്പറേഷൻ ഇത്ര രൂപ CPMന് പിഴ ചുമത്തി എന്ന് പറഞ്ഞ് നിരന്തരം വാർത്ത. രാവിലെ ആ വാർത്ത വന്നു, പക്ഷേ വൈകുന്നേരം വരെ ആ വാർത്ത ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. അതിൻ്റെ എന്താണ് അതിൻ്റെ ഉദ്ദേശം? ആ വാർത്ത കാണുന്നതിൻ്റെ അടിയിൽ കൃത്യമായിട്ട് CPMനെ ചീത്ത വിളിക്കാനോ അതുവഴി റീച്ച് കിട്ടാനുമാണ് ഈ ചാനലുകാർ ചെയ്യുന്നതെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ കൃത്യമായിട്ട് ഈ ഇടതുപക്ഷ വിരുദ്ധത പ്രചരിപ്പിക്കുകയാണ്. സമ്മേളനത്തിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാതെ എല്ലാ നെഗറ്റീവ് വിഷയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യാത്ത കാര്യങ്ങളെക്കുറിച്ചും സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത മാധ്യമങ്ങളാണ് കൃത്യമായിട്ട് അത് ചർച്ച ചെയ്തു ഇത് ചർച്ച ചെയ്തു എന്ന രീതിയിലേക്ക് വലിയ രീതിയിൽ നെഗറ്റീവ് വാർത്തകൾ പടച്ചുവിടുന്നത്. അതിനെതിരെയാണ് ഇന്നലത്തെ ഗോവിന്ദൻ മാഷ് സംസ്ഥാന സമ്മേളനം ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള നെഗറ്റീവ് വാർത്തകൾ പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങൾക്കെതിരെ അദ്ദേഹം രംഗത്ത് വന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ബന്ധപ്പെട്ട് എനിക്ക് അവസാനം പറയാനുള്ളത്, എത്രയൊക്കെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിച്ചാലും എത്രയൊക്കെ താറടിച്ച് കാണിക്കാൻ ശ്രമിച്ചാലും ജനങ്ങളുടെ മനസ്സിൽ കേരളത്തിനകത്തെ ഇടതുപക്ഷ പ്രസ്ഥാനം ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. സംസ്ഥാന സമ്മേളനം ഏറ്റവും ഭംഗിയായിട്ട് തന്നെ നടക്കും. ഏറ്റവും ഉശിരനായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി തന്നെ കേരളത്തെ CPMനെ നയിക്കാൻ വേണ്ടി ഉണ്ടാകും എന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.